ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് Doctor Ciza Thomas A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി വീണ്ടും ചുമതലയേറ്റു. ഗവർണറും സർക്കാരും തമ്മിലുള്ള മാസങ്ങൾ നീണ്ട പോരിനൊടുവിൽ രൂപപ്പെട്ട സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയമനം. ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച Ciza Thomas താൻ അതീവ സന്തോഷവതിയാണെന്നും കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സമയം കളയാനില്ലെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ കാലത്തെ വിവാദങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് Ciza Thomas പറഞ്ഞു. പാഴായതിനെക്കുറിച്ച് ഓർക്കേണ്ടതില്ല എന്ന ചിന്താഗതിയാണ് എനിക്കുള്ളത്. ഇപ്പോൾ ലഭിച്ച സ്വീകരണത്തിൽ വലിയ സന്തോഷമുണ്ട്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ സർക്കാരുമായി പൂർണ്ണമായും സഹകരിച്ച് തന്നെയാകും പ്രവർത്തിക്കുക, അവർ കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായ താല്പര്യങ്ങളെക്കാൾ സർവകലാശാലയുടെ നിലനിൽപ്പിനും ഉന്നമനത്തിനുമാണ് മുൻഗണന നൽകുന്നതെന്നും അവർ വ്യക്തമാക്കി. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അവർ കടുത്ത വിഷമം രേഖപ്പെടുത്തി. പ്രത്യേകിച്ച് മിനിറ്റ്സ് മോഷ്ടിച്ചു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ തന്നെ വ്യക്തിപരമായി വേട്ടയാടി. മിനിറ്റ്സ് ഒന്നും ഞാൻ എടുത്തുകൊണ്ട് പോയിട്ടില്ല. എന്നെ എന്തിനാണ് ഒരു മോഷ്ടാവായി ചിത്രീകരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത്തരം പ്രസ്താവനകൾ കേൾക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നു, Ciza Thomas പറഞ്ഞു. Ciza Thomas എന്ന വ്യക്തിയല്ല, മറിച്ച് കെ ടി യു എന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് വലുതെന്ന് അവർ ഓർമ്മിപ്പിച്ചു. സർവകലാശാലയിൽ ഭരണസ്തംഭനം ഉണ്ടായി എന്ന വാദങ്ങളെ അവർ തള്ളിക്കളഞ്ഞു. ചട്ടപരമായ ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, എന്നാൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാമെന്നാണ് താൻ കരുതുന്നത്. നിലവിലുള്ള അപാകതകൾ ഓരോന്നായി പരിഹരിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഗുണകരമായ രീതിയിൽ സർവകലാശാലയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുമെന്നും Ciza Thomas ഉറപ്പു നൽകി. കെ ടി യു ഡിജിറ്റൽ സർവകലാശാല എന്നിവിടങ്ങളിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ കഴിഞ്ഞ ദിവസമാണ് നിർണായകമായ സമവായത്തിലെത്തിയത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചുകുലുക്കിയ തർക്കത്തിനാണ് ഇതോടെ അയവ് വന്നിരിക്കുന്നത്. രാജ്ഭവനും സെക്രട്ടേറിയറ്റും തമ്മിലുള്ള ഈ പുതിയ ധാരണ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയൊരു മാറ്റത്തിന് വഴിതെളിയിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഡിജിറ്റൽ സർവകലാശാല വി സി ആയി സജി ഗോപിനാഥിനെ നിയമിക്കാനും ഗവർണറും സർക്കാരും തമ്മിൽ ധാരണയായിട്ടുണ്ട്. സജി ഗോപിനാഥിന്റെ നിയമന കാര്യത്തിൽ നേരത്തെ പല തർക്കങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും സമവായ ചർച്ചകളുടെ ഭാഗമായി അദ്ദേഹത്തെ വി സി ആയി നിലനിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിജ്ഞാപനം രാജ്ഭവൻ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തിറക്കിയിരുന്നു. വി സി നിയമനവുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ഈ പുതിയ നീക്കം. സർക്കാരും ഗവർണറും തമ്മിലുണ്ടാക്കിയ ഈ സമവായം വ്യാഴാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി അറിയിക്കും. ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കോടതിയുടെ അന്തിമ അനുമതിയോടെ നിയമന നടപടികൾ പൂർണ്ണമായും സുരക്ഷിതമാകും. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ ധാരണയിൽ എത്താത്ത സാഹചര്യത്തിൽ വി സി നിയമനത്തിനുള്ള പേരുകൾ സമർപ്പിക്കാൻ ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അധ്യക്ഷനായ സമിതിയോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കോടതി ഇടപെടുന്നതിന് മുമ്പ് തന്നെ ഇരു വിഭാഗവും യോജിപ്പിലെത്തിയത് കോടതി അംഗീകരിക്കാനാണ് സാധ്യത.
സർക്കാരിന്റെ താൽപര്യങ്ങൾക്കും ഗവർണറുടെ അധികാര പരിധിയും മാനിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സിസ തോമസിന്റെയും സജി ഗോപിനാഥിന്റെയും നിയമനം സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് രാജ്ഭവനിൽ നിന്ന് പുറത്തിറക്കിയത്. Governor Arif Mohammed Khan ഈ തീരുമാനത്തിൽ ഒപ്പുവെച്ചതോടെ നിയമന നടപടികൾക്ക് നിയമസാധുത ലഭിച്ചു. ഇതേ തുടർന്നാണ് ബുധനാഴ്ച സിസ തോമസ് സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുത്തത്. കഴിഞ്ഞ കുറെ നാളുകളായി വി സിമാരുടെ അഭാവവും താൽക്കാലിക നിയമനങ്ങൾക്കും കാരണം കേരളത്തിലെ സർവകലാശാലകൾ വലിയ പ്രതിസന്ധിയിലായിരുന്നു. പരീക്ഷാ നടത്തിപ്പ്, സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങിയ പ്രധാന കാര്യങ്ങൾ പലപ്പോഴും തടസ്സപ്പെട്ടിരുന്നു. ഈ പുതിയ നിയമനങ്ങളിലൂടെ സർവകലാശാല ഭരണ സംവിധാനം കൂടുതൽ ശക്തമാവുകയും വിദ്യാർത്ഥികളുടെ ആശങ്കകൾക്ക് പരിഹാരമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. സ്ഥിരം വി സിമാർ എത്തുന്നതോടെ സർവകലാശാലകളിൽ മുടങ്ങിക്കിടക്കുന്ന പല ഭരണപരമായ കാര്യങ്ങളും വേഗത്തിലാകുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും അധ്യാപക സംഘടനകളും. സാങ്കേതിക സർവകലാശാലയിൽ പ്രത്യേകിച്ച് അക്കാദമിക് കലണ്ടർ പാലിക്കുന്നതിനും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനും സിസ തോമസിന്റെ സാന്നിധ്യം സഹായകരമാകുമെന്ന് കരുതുന്നു. വി സി നിയമനവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. ഗവർണർ തന്റെ അധികാരം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സർക്കാരും സർക്കാർ ചട്ടങ്ങൾ ലംഘിക്കുന്നുവെന്ന് ഗവർണറും ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സമവായം കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലും വലിയ മാറ്റമുണ്ടാക്കും. തർക്കങ്ങളേക്കാൾ വികസനത്തിന് മുൻഗണന നൽകുന്ന സമീപനമാണ് ഇരുപക്ഷവും ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. താൻ ഇപ്പോഴും സമാധാനപരമായ പ്രവർത്തനങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് Ciza Thomas മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ആരെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ താൻ തയ്യാറല്ല. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. തന്നെ സ്വീകരിച്ച ജീവനക്കാരോടും വിദ്യാർത്ഥികളോടും അവർ നന്ദി പറഞ്ഞു. ഗവർണറും സർക്കാരും തമ്മിലുള്ള സമവായം കേവലം വ്യക്തിപരമായ വിട്ടുവീഴ്ചയല്ല, മറിച്ച് നിയമപരമായ പോരാട്ടങ്ങൾ ഒഴിവാക്കി പൊതുജന താൽപര്യം സംരക്ഷിക്കാനുള്ള നീക്കമാണ്. ഡിജിറ്റൽ സർവകലാശാലയിലെ സജി ഗോപിനാഥിന്റെ നിയമനവും കെ ടി യുവിലെ സിസ തോമസിന്റെ നിയമനവും ഈ മാറ്റത്തിന്റെ ഉദാഹരണമാണ്. വ്യാഴാഴ്ച സുപ്രീം കോടതി ഈ വിഷയത്തിൽ എന്ത് നിലപാട് എടുക്കുമെന്നത് വളരെ പ്രധാനമാണ്. സർക്കാർ ഗവർണർ ധാരണയെ കോടതി സ്വാഗതം ചെയ്യുമെന്നാണ് നിയമവിദഗ്ധർ കരുതുന്നത്. അങ്ങനെ വന്നാൽ കേരളത്തിലെ സർവകലാശാല വി സി നിയമന വിവാദങ്ങൾക്ക് പൂർണ്ണമായ തിരശീല വീഴും. ചുമതല ഏറ്റെടുത്ത സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ വകുപ്പ് മേധാവികളുടെ യോഗം വിളിക്കാനും മുടങ്ങിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കാനും Ciza Thomas തീരുമാനിച്ചിട്ടുണ്ട്. സാങ്കേതിക സർവകലാശാലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് തന്റെ മുന്നിലുള്ളതെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രതിസന്ധികൾ അതിജീവിച്ച് ഡോക്ടർ Ciza Thomas വീണ്ടും K T U V C കസേരയിലേക്ക് എത്തുമ്പോൾ അത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്നത് പുതിയൊരു ഊർജമാണ്. തർക്കങ്ങളും ആരോപണങ്ങളും അവസാനിച്ചുവെന്നും സർവകലാശാലയുടെ നന്മയ്ക്കായി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നുമുള്ള അവരുടെ വാക്കുകൾ വലിയ പ്രതീക്ഷ നൽകുന്നു. ഇനി എല്ലാവരുടെയും കണ്ണുകൾ സുപ്രീം കോടതിയുടെ തീരുമാനത്തിലേക്കാണ്.